എല്ലാവർക്കും Samskrithi UGC NET Paper 1 ക്ലാസ്സിലേക്ക് സ്വാഗതം. ആൻഡ് നമ്മളിപ്പോൾ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് എന്നുള്ള യൂണിറ്റിലെ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത് അല്ലേ?
Which of the following are the factors that affect learning? Mental health, attention, gender, readiness, fatigue. നമ്മളെ ലേണിങ്ങിനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ഏതൊക്കെയാണെന്നുള്ളതാണ് question.
Attention.
Attention, very good. Attention നമ്മുടെ ലേണിങ്ങിനെ അഫക്റ്റ് ചെയ്യുന്ന കാര്യമാണ്. മെന്റൽ ഹെൽത്ത് നമ്മുടെ മാനസിക നില അല്ലേ, നമ്മുടെ മൂഡിനനുസരിച്ചിരിക്കും നമ്മളെ ലേണിങ് അഫക്റ്റ് ചെയ്യുന്ന കാര്യം തന്നെയാണ്. ജെൻഡർ അഫക്റ്റ് ചെയ്യുക, ജെൻഡർ എന്നുള്ള കാര്യം ലേണിങ്ങിനെ അഫക്റ്റ് ചെയ്യാത്തൊരു കാര്യമാണ്. റെഡിനെസ്, നമ്മൾക്ക് ലേണിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ എത്രത്തോളം റെഡി ആണെന്നുള്ള കാര്യം നമ്മളെ അഫക്റ്റ് ചെയ്യും. Then fatigue. Fatigue എന്താണ്? ഫിസിക്കൽ കണ്ടീഷനാണ്. നമ്മൾ ഒരുപാട് ക്ഷീണിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പക്ഷേ ലേൺ ചെയ്യാനായിട്ടുള്ള ഒരു റെഡിനെസ് അല്ലെങ്കിൽ ലേൺ ചെയ്യാനായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കില്ല. So the correct answers are A, B, D and E. Mental health വരുന്നുണ്ട്, അറ്റൻഷൻ, റെഡിനെസ് ആൻഡ് ഫാറ്റിഗ് ആണ് factors that affect learning. And next question, which set of learner characteristics may be considered helpful in effective teaching learning systems? അപ്പോൾ ലേണേഴ്സ് ക്യാരക്ടറിസ്റ്റിക്സ് ആണ് നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത്. Options: prior experience of learners in respect of the subject, interpersonal relationships of learners, family, friends, ability of learners in respect of the subject, students' language background, interest of students in following prescribed dress code, motivational orientation of students. ഇതിലേതൊക്കെയാണ് ലേണർ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത്? ഒരു നല്ല ഒരു ഇഫക്റ്റീവ് ലേണിംഗ് ടീച്ചിങ് എൻവയോൺമെന്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ടീച്ചേഴ്സിനും ലേണേഴ്സിനും കുറച്ച് ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്. അതിൽ ലേണേഴ്സിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ഈ ക്വസ്റ്റ്യനിൽ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഓപ്ഷൻ നോക്കൂ, prior experience of learner in respect to the subject. പഠിക്കുന്ന കാര്യത്തിൽ, പഠിക്കാൻ പോകുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ ആ വിഷയത്തിൽ ലേണറിനുള്ള മുൻ പരിചയം അല്ലെങ്കിൽ അതിന് എക്സിസ്റ്റിംഗ് നോളജ് എന്തായാലും നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, നമുക്കൊരു കാര്യത്തിനെ കുറിച്ചിട്ട് മുന്നേ അറിയാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ നമ്മുടെ പഠനത്തിനൊന്നുകൂടെ മെച്ചാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. ഇനി സെക്കൻഡ് വൺ നോക്കൂ, interpersonal relationship of learners, family, friends. Okay, ലേണേഴ്സിന്റെ ഫാമിലീസിനും ഫ്രണ്ട്സിന്റെയും ബാക്ക്ഗ്രൗണ്ട് നമ്മുടെ ഒരു ലേണിംഗ് സിസ്റ്റം, ലേണിംഗ് ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് കഴിയില്ല. ഇനി third one, ability of learners in respect of the subject. Okay, ആ സബ്ജക്റ്റിനെ ലേൺ ചെയ്യാനുള്ള ലേണറിന്റെ എബിലിറ്റി, ഓക്കെ, അയാളുടെ ഇൻട്രസ്റ്റ് ഒക്കെ നമുക്ക് ലേണർ ക്യാരക്ടറിസ്റ്റിക്സിൽ വരുന്നതാണ്. ഇനി fourth one, students language background. Okay, language background ചില സമയങ്ങളിൽ എന്താണ് ലേണർ ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഹയർ എഡ്യൂക്കേഷന്റെ കാര്യമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ എന്താണ്, ഇംഗ്ലീഷ് എന്നുള്ള ലാംഗ്വേജ് അറിയുന്നവർക്ക് മനസ്സിലാവുന്നവർക്ക് മാത്രമേ ഉള്ളൂ അഡാപ്റ്റ് ചെയ്യാനും എന്താണ് നന്നായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റുക. സോ ലാംഗ്വേജ് ബാക്ക്ഗ്രൗണ്ട് ഒരു പരിധി വരെ എഫക്ട് ചെയ്യുന്ന ലേണർ ക്യാരക്ടറിസ്റ്റിക്സ് അഫക്ട് ചെയ്യുന്ന ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. Then fifth one നോക്കൂ, interest of students in the following prescribed dress code. Okay, dress code ഒരിക്കലും ഒരു നല്ലൊരു ലേണർ ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയില്ല. Then motivational orientation of students definitely ഒരു അഫക്റ്റിംഗ് ലേണർ ക്യാരക്ടറിസ്റ്റിക്സ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ലേണറുടെ prior experience of the subject, then ability to learn, language background, motivational orientation എല്ലാമാണ് ഒരു നല്ല ലേണേഴ്സ് ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് വരുന്നത്. ഇനി ബാക്കിയുള്ള ലേണേഴ്സ് ക്യാരക്ടറിസ്റ്റിക്സ് എന്താണെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പെട്ടെന്ന് ഡിസ്കസ് ചെയ്ത് പോവാം. There are individual differences among learners. പല ലേണേഴ്സും തമ്മിൽ ഇൻഡിവിജ്വൽ ഡിഫറൻസസ് ഉണ്ട് ഓരോ ലേണേഴ്സും തമ്മിൽ, അല്ലെ? എല്ലാവർക്കും ലേണിംഗ് കപ്പാസിറ്റി, എബിലിറ്റി ഒരുപോലെ ആയിരിക്കില്ല. ആൻഡ് ലേണിംഗ് സ്റ്റൈൽസും പലർക്കും ഡിഫറെന്റ് ആയിരിക്കും. ഓരോ ലേണേഴ്സിനും different learning styles, auditory, visual, kinesthetic പോലെയുള്ള ഡിഫറെന്റ് ലേണിംഗ് സ്റ്റൈൽസ് ആയിരിക്കും ഓരോരുത്തരും അഡോപ്റ്റ് ചെയ്യുന്നത്. Language, cultural background, prior experience, personal goals, interest, motivational levels എല്ലാം അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ലാംഗ്വേജ് നമ്മൾ ക്വസ്റ്റ്യനിൽ വന്നിട്ടുണ്ടായിരുന്നു. കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട് അഫക്റ്റ് ചെയ്യുന്നതാണ്. Prior experiences, goals, interest and motivational level. Then cognitive level, cognitive capacity എന്താണ്? നമ്മുടെ ഇന്റലക്ച്വൽ കപ്പാസിറ്റിയാണ്. ചിലർക്ക് ഇന്റലക്ച്വൽ കപ്പാസിറ്റി കൂടുതലുണ്ടായിരിക്കും, ഗ്രാസ്പിംഗ് കപ്പാസിറ്റിയും മെമ്മറി റീറ്റെയിനിങ് കപ്പാസിറ്റി എല്ലാം കൂടുതലായിരിക്കും. അതെല്ലാം എന്തിലാണ് വരുന്നത്? കോഗ്നിറ്റീവിലാണ് വരുന്നത്. Then teaching learning, ടീച്ചിങ്ങും ലേണിങ്ങും എന്താണ്? കോഗ്നിറ്റീവ് ആക്ടിവിറ്റീസ് ആണ്. പിന്നെ ലേണേഴ്സ് ക്യാരക്ടറിസ്റ്റിക്സിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഡൾട്ട് ലേണേഴ്സ് ഉണ്ട്, അഡോളസെന്റ് ലേണേഴ്സും ഉണ്ട്. ഓക്കെ, അഡൾട്ട് ലേണേഴ്സ് എന്താണ്? ഹൈ 18+ എബവ് ഉള്ള ലേണേഴ്സ് ആണ് അഡൾട്ട് ലേണേഴ്സ് വരുന്നത്. ആൻഡ് അഡോളസെന്റ് ലേണേഴ്സ് എന്താണ്? കുട്ടികളാണ്, അല്ലെ? ഹയർ എഡ്യൂക്കേഷനൊക്കെ ചെയ്യുന്ന കുട്ടികളായിരിക്കും അഡോളസെന്റ് ലേണേഴ്സ് വരുന്നത്. അവരുടെ രണ്ടുപേരുടെയും ലേണേഴ്സ് ക്യാരക്ടറിസ്റ്റിക്സിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. കാരണം പ്രായം കൂടുന്തോറും നമ്മുടെ കോഗ്നിറ്റീവ് കപ്പാസിറ്റി അല്ലെങ്കിൽ പഠിക്കാനുള്ള കപ്പാസിറ്റി കുറഞ്ഞു വരും എന്നാണ് പറയുന്നത്. Okay, and students are in the process of establishing sense of identity and purpose. അപ്പോൾ സെൻസ് ഓഫ് ഐഡന്റിറ്റിയും പർപ്പസും ഒക്കെ ലേണർ ക്യാരക്ടറിസ്റ്റിക്സിൽ വരുന്നതാണ്. ആൻഡ് പിയേഴ്സ്, പിയർ ഗ്രൂപ്പ്, പിയേഴ്സും ഫാമിലി സപ്പോർട്ടും വരുന്നുണ്ട് to an extent. Then cognitive capacity is higher level at adolescence. Okay, അഡൾട്ട്സിനെ സംബന്ധിച്ചിടത്തോളം അഡോളസെൻസിൽ കോഗ്നിറ്റീവ് കപ്പാസിറ്റി കൂടുതലാണ്. There is a natural cognitive declines as humans age ചെയ്യുന്നതോട് കൂടിയിട്ട് നമ്മുടെ കോഗ്നിറ്റീവ് കപ്പാസിറ്റി കുറയും എന്നാണ് പറയുന്നത്. More time is needed to actively process new information. Adolescents are fast learners, adult learners are slow learners. And it may take longer to teach adults compared to younger people, and they should be given longer teaching time for adult learners. Okay, അപ്പൊ അതാണ് അഡൾട്ട് ലേണേഴ്സും അഡോളസെന്റ് ലേണേഴ്സും തമ്മിലുള്ള വ്യത്യാസങ്ങൾ.
And next question വരുന്നത് മാച്ച് the following ആണ്. അതിൽ എന്താണ് കുറച്ച് ലേണിങ്ങിന്റെ ഡിഫറെന്റ് ഡെഫിനിഷൻസ്, ഓക്കെ, ലേണിംഗുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഡിഫറെന്റ് ഡെഫിനിഷൻസ് ആണ്. ആ ഡെഫിനിഷൻസ് അല്ലെങ്കിൽ അത് പറഞ്ഞ തിയറിസ്റ്റിന്റെ പേരാണ് ലിസ്റ്റ് ടൂവിൽ വരുന്നത്. സോ ഓപ്ഷൻ എയിൽ വരുന്നത് learning is an organization behaviour. B, learning is the change in behaviour resulting from behaviour. C, learning is selecting the appropriate response and connecting with stimulus. Learning is a process of progressive behavior adaptation. ഇനി ഈ ഡെഫിനിഷൻസ് പറഞ്ഞിട്ടുള്ള തിയറിസ്റ്റുകളാണ് Guilford, Skinner, Garrett, Thorndike. Okay, അപ്പോൾ നമ്മൾ first one learning is an organization behaviour എന്ന് പറഞ്ഞിട്ടുള്ളത് ഗാരറ്റ് ആണ്. ഓക്കെ, ഗാരറ്റ് എന്നുള്ള തിയറിസ്റ്റ് ആണ് learning is an organization behaviour എന്ന് പറഞ്ഞിട്ടുള്ളത്. And learning is the change in behaviour resulting from behaviour എന്ന് പറഞ്ഞിട്ടുള്ളത് ഗിൽഫോർഡ് ആണ്. Okay, Guilford. And learning is selecting the appropriate response and connecting with stimulus. സ്റ്റിമുലസും റെസ്പോൺസുമായിട്ട് ലേണിങ്ങിനെ പറഞ്ഞിട്ടുള്ളത്, തിയറി പറഞ്ഞിട്ടുള്ളത് തോണ്ടിക് ആണ്. ഓക്കെ, സ്റ്റിമുലസ് എന്നുള്ള വേർഡ് നമ്മൾ തോണ്ടിക്കുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് മറ്റു പലയിടത്തും നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഓക്കെ, കേൾക്കാൻ സാധ്യതയുണ്ട്. And learning is a process of progressive behaviour adaptation എന്ന് പറയുന്നത് സ്കിന്നർ ആണ്. Okay, Skinner. Okay, so ഈ ഡെഫിനേഷൻസും തിയറിസ്റ്റുകളുടെയും പേരൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. മുന്നേ ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, മുന്നേ ചോദിച്ചിട്ടുള്ളതാണ്. 22-ലാണോ 23-ലാണോ എന്ന് ഓർമ്മയില്ല. And this is once asked question ആണിത്. സോ ലേണിങ്ങിന്റെ ഡിഫറെന്റ് ഡെഫിനേഷൻസ് ആണ്, അത് പറഞ്ഞിട്ടുള്ള തിയറിസ്റ്റ് ആണ് വരുന്നത്. ആൻഡ് നമ്മൾ learning is an organization behaviour ഗാരറ്റിനെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ അതിലെന്താണ് learning is an organization behaviour എന്ന് പറയുമ്പോൾ എന്താണ് അതിൽ വരുന്നത്? It's A learning എന്ത് പ്രോസസ് ആണെന്ന് പറയുന്നത്? Arranging, it's a process arranging, organization എന്നുള്ള വേർഡാണ് ഇവിടെ ഈ ഡെഫിനേഷനിൽ ഇമ്പോർട്ടൻറ്റ് അല്ലേ? അപ്പൊ ഓർഗനൈസേഷൻ എന്ന് വെച്ചാൽ എന്താണ്? It involves arranging and structuring of behaviour. Okay, arranging and structuring of behaviour ആണ് ലേണിംഗ് എന്നുള്ളതാണ് പറയുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ലേണിംഗ് എന്താണ്? Learning is a process of creating of permanent changes in behaviour. നമ്മുടെ ഒരാളുടെ പെരുമാറ്റത്തിൽ വരുത്തുന്ന പെർമനന്റ് ബിഹേവിയർ ആണ് ലേണിംഗ് എന്ന് പറയുന്നത്. അത് മേ ബി എക്സ്പെരിമെന്റിലൂടെയും പ്രാക്ടീസിലൂടെയും ഒക്കെ ലേണിംഗ് നടത്തുന്നുണ്ട്. സോ ഗാരറ്റിന്റെ അഭിപ്രായ പ്രകാരം ലേണിംഗ് ഒരു ഓർഗനൈസേഷൻ ബിഹേവിയർ ആണ്. അപ്പൊ ഓർഗനൈസേഷന്റെ പ്രത്യേകത എന്താണ്? അറേഞ്ചിങ് ആൻഡ് സ്ട്രക്ചറിങ് ആണ് ഓർഗനൈസേഷനിൽ വരുന്നത്. അപ്പോൾ ഓർഗനൈസിങ് എന്നുള്ള വേർഡ് വന്നാലും നമ്മൾ ഗാരറ്റിന്റെ തന്നെയാണ്, അല്ലെങ്കിൽ അറേഞ്ചിങ് ആൻഡ് സ്ട്രക്ചറിങ് വന്നു കഴിഞ്ഞാലും ഗാരറ്റിന്റെ തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കണം. ഓക്കെ, ഇനി അടുത്തത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്? Learning is the change in behaviour resulting from behaviour. അത് ഗിൽഫോർഡ് എന്നുള്ള തിയറിസ്റ്റ് ആണ് ആ ഒരു ഡെഫിനിഷൻ പറഞ്ഞിട്ടുള്ളത്. അതെന്താണ്? അപ്പോ change in behaviour resulting from behaviour വരുമ്പോ എന്താണ്? ഒരു ചേഞ്ച് നമുക്ക് റിസൾട്ടിങ് ഫ്രം ബിഹേവിയർ, നമ്മുടെ ഏതെങ്കിലും ഒരു ബിഹേവിയർ കാരണം നമ്മളൊരു ബിഹേവിയറൽ മാറ്റം വരികയാണെന്നുണ്ടെങ്കിൽ അതെന്താണ്? നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ട് സംഭവിക്കുന്ന കാര്യമാണെന്നുള്ളതാണ് പറയുന്നത്. So learning is a result of experience എന്നുള്ളതാണ് ഗിൽഫോർഡ് പറയുന്നത്. സോ എക്സ്പീരിയൻസിനും പ്രാക്ടീസിനുമാണ് ഗിൽഫോർഡിന്റെ തിയറിയിൽ കൂടുതൽ പ്രോമിനൻസ് വരുന്നത്. ഇനി നെക്സ്റ്റ് വൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്? Learning is selecting appropriate response and connecting with stimulus എന്നുള്ളതാണ്, അല്ലെ? അതിലെന്താണ് പറയുന്നത്? അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള response. There are so many responses. അതിൽ ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ളത് അപ്രോപ്രിയേറ്റ് സ്റ്റിമുലസും അപ്രോപ്രിയേറ്റ് റെസ്പോൺസും നമ്മൾ സെലക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് തോൺഡിക് പറയുന്നത്. ഓക്കെ, ഈ തോൺഡിക് എന്നുള്ള തിയറിസ്റ്റ് നമ്മൾ വേറെയും കേൾക്കാൻ ചാൻസ് എന്ന് പറഞ്ഞാൽ അതിൽ മെയിൻ ആയിട്ട് നമ്മൾ ക്ലാസിക്കൽ കണ്ടീഷനിങ് ഒക്കെ, പാവ്ലോവ്സ് ക്ലാസിക്കൽ കണ്ടീഷനിങ് ഒക്കെ പറയുന്നത് പോലെ റിലേറ്റഡ് ആയിട്ടുള്ള തിയറീസ് വരുമ്പോൾ നമ്മൾ തോണ്ടിക്കും കേട്ടിട്ടുണ്ട്. ഓക്കെ, ഈ കണ്ടീഷനിങ് പോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് തോണ്ടിക്കിൽ കൂടുതൽ, തോണ്ടിക്കിന്റെ തിയറീസിൽ കൂടുതലും പറയുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിമുലസും റെസ്പോൺസും എന്താണ്? ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഫസ്റ്റ് കൊടുക്കുന്ന ആ ഒരു ആക്ഷൻ ഉണ്ടല്ലോ, നമ്മൾ ഫസ്റ്റ് കൊടുക്കുന്ന ആക്ഷൻ അല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് കൊടുക്കുന്ന കാര്യത്തിനെയാണ് നമ്മൾ സ്റ്റിമുലസ് എന്ന് പറയാ. ആ സ്റ്റിമുലസിന് അനുയോജ്യമായിട്ടുള്ള റിയാക്ഷൻ അല്ലെങ്കിൽ റെസ്പോൺസ് ആയിരിക്കും മറ്റേ സൈഡിൽ നിന്ന് വരിക. ഓക്കെ, അപ്പൊ അത്തരത്തിലുള്ള സ്റ്റിമുലസും റെസ്പോൺസും ഉണ്ടാക്കിയെടുക്കുന്നതിനെ കുറിച്ചിട്ടാണ് തോണ്ടിക്കിന്റെ തിയറിയിൽ പറയുന്നത്. അപ്പൊ എന്താണ് കണ്ടീഷനിങ്ങുമായിട്ട് റിലേറ്റഡ് ആണ് അത്. എന്താണ് കണ്ടീഷനിങ്? എന്താണ്? ഇപ്പോ നമ്മൾ ഒരു പ്രത്യേക രീതിയിൽ നമുക്ക് ഒരാളെ മൗൾഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് നമ്മൾ മൗൾഡ് ചെയ്തെടുക്കുന്ന രീതിയാണ് നമ്മൾ കണ്ടീഷനിങ് എന്ന് പറയാം. ഇപ്പൊ നമ്മൾ എക്സാമ്പിൾ ആയിട്ട് പറയുന്നുണ്ടെങ്കിൽ ഇപ്പോ ഗേൾ ചിൽഡ്രന്, ചെറിയ പെൺകുട്ടികൾക്ക് ചെറുപ്പം മുതൽ നമ്മൾ കൊടുക്കുന്ന ടോയ്സ്, അത് അവരുടെ സ്വഭാവ രൂപീകരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കണ്ടീഷനിങ് ആണ്. അതുപോലെ ബോയ്സിന് കൊടുക്കുന്ന ടോയ്സ്, അതുപോലെ ബോയ്സിനും ഗേൾസിനും കൊടുക്കുന്ന ഡിഫറെന്റ് കൈൻഡ്സ് ഓഫ് അഡ്വൈസസും കാര്യങ്ങളൊക്കെ എന്താണ്, ഇപ്പൊ അതിലൊക്കെ ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ടെങ്കിലും നമ്മൾ മുന്നേ നമുക്ക് ഗേൾസ് ആണെങ്കിൽ ഉറക്കെ ഒച്ച വെക്കരുത്, ബോയ്സ് ആണെങ്കിൽ കരയരുത് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ എന്താണ്? അവരുടെ സ്വഭാവത്തിന്, ബിഹേവിയറിനെ അല്ലെങ്കിൽ അവരുടെ ആ ഒരു നോളജ് സിസ്റ്റത്തിനെ നമ്മൾ കണ്ടീഷൻ ചെയ്തെടുക്കുകയാണ്. ഓക്കെ, അതിനെ നമ്മൾ കണ്ടീഷനിങ് എന്ന് പറയാം. അപ്പൊ എന്താണ്? നമ്മളൊരു സ്റ്റിമുലസ് കൊടുക്കും, അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള റെസ്പോൺസസ് അവരിൽ ക്രിയേറ്റ് ചെയ്തെടുക്കും. അതിനെ നമ്മൾ കണ്ടീഷനിങ് എന്ന് പറയാം. അപ്പോൾ അത്തരം കണ്ടീഷനിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഡെഫിനിഷൻ ആണ് ആരുടെ ഇത് വരുന്നത്? തോൺഡൈക്കിന്റെ ഇത് വരുന്നത്. ഇനി അടുത്തത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്? Learning is a process of progressive behaviour adaptation ആണ്. ആൻഡ് സ്കിന്നർ ആണ് പ്രൊപ്പോണന്റ് വരുന്നത്, തിയറിസ്റ്റ് വരുന്നത് സ്കിന്നർ. BF Skinner വളരെ ഫേമസ് ആയിട്ടുള്ള തിയറിസ്റ്റ് ആണ്. നമുക്ക് വേറെ കുറെ തിയറീസും സ്കിന്നറിന്റെ പഠിക്കാനുണ്ട്. എസ്പെഷ്യലി ലൈക്ക് ബിഹേവിയറിസം പോലെയുള്ള തിയറിയൊക്കെ സ്കിന്നർ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ബിഹേവിയറിസ്റ്റ് തിയറിയൊക്കെ എന്താണ്? നമ്മൾ ഓരോരുത്തരുടെ ലേണേഴ്സ് ക്യാരക്ടറിസ്റ്റിക്സും ടീച്ചിങ് ക്യാരക്ടറിസ്റ്റിക്സിനൊക്കെ അഫക്റ്റ് ചെയ്യുന്ന കാര്യമാണ്. ആൻഡ് ഈ ബിഹേവിയറിസത്തിനെ അല്ലെങ്കിൽ സ്കിന്നർ കൊണ്ടുവന്ന ഒരു തിയറിയാണ് ബിഹേവിയറിസം അല്ലെങ്കിൽ ഓപ്പറന്റ് കണ്ടീഷനിങ് എന്ന് പറയുന്നത്. ഓക്കെ, ഓപ്പറന്റ് കണ്ടീഷനിങ് ജസ്റ്റ് ഒന്ന് പേരൊന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി, ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. ഓപ്പറന്റ് കണ്ടീഷനിങ് കൊണ്ടുവന്നത് സ്കിന്നർ ആണെന്നുള്ളത്. അതും എന്താണ്? ഈ ബിഹേവിയറിനെ ഷേപ്പ് ചെയ്തെടുക്കുക എന്നുള്ള ഒരു പ്രോഗ്രസീവ് ആയിട്ടുള്ള അഡാപ്റ്റേഷൻ. അഡാപ്റ്റേഷൻ എന്താണ്? ബിഹേവിയറിനെ ഷേപ്പ് ചെയ്തെടുക്കുക. ഓക്കെ, നമുക്ക് വേണ്ട രീതിയിൽ ഷേപ്പ് ചെയ്തെടുക്കുന്നതിനെയാണ് ഈ അഡാപ്റ്റേഷൻ സ്കിന്നറിന്റെ തിയറിയിൽ പറയുന്നത്. അപ്പോൾ ഈ ഇത് പ്രോഗ്രസീവ് ആയിട്ടുള്ള അഡാപ്റ്റേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ ഒരുപാട് തരത്തിലുള്ള സ്റ്റിമുലസും റെസ്പോൺസസും വരുന്നുണ്ട്. അതിലൊരു ട്രയൽ ആൻഡ് എറർ മെത്തേഡാണ് ഇതിൽ നമ്മൾ സ്വീകരിക്കുന്നത്. ഓക്കെ, ട്രയൽ ആൻഡ് എറർ. ചില സ്റ്റിമുലസും റെസ്പോൺസസും തെറ്റായിരിക്കാം, ചില അതുപോലെ നമ്മൾ ട്രയൽ ആൻഡ് എറർ മെത്തേഡിലൂടെ എക്സ്പെരിമെന്റ്സും പ്രാക്ടീസും ചെയ്തിട്ട് നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള റെസ്പോൺസസ് സ്വീകരിക്കുന്നതിനെയാണ് സ്കിന്നറിന്റെ ബിഹേവിയറിസ്റ്റ് തിയറി അല്ലെങ്കിൽ ഓപ്പറന്റ് കണ്ടീഷനിങ് തിയറി ഒക്കെ പറയുന്നത്. ആൻഡ് ഇതിൽ തന്നെയാണ് നമുക്ക് ഈ എന്താണ് റിവാർഡ്സും പണിഷ്മെന്റ്സും പോലെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടീഷനിങ്ങിൽ വരുന്നു, ഓപ്പറന്റ് കണ്ടീഷനിങ്ങിൽ. ഇപ്പൊ നല്ലൊരു ബിഹേവിയർ വരികയാണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ കോംപ്ലിമെന്റ് ചെയ്യുക അല്ലെങ്കിൽ റിവാർഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ബിഹേവിയർ വീണ്ടും റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ക്ലാസ്സിൽ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിക്ക് എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കുകയാണ്, ഒരു കോംപ്ലിമെന്റ് അവാർഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബിഹേവിയർ ആ കുട്ടിയിൽ റിപ്പീറ്റ് ചെയ്യാനും മറ്റുള്ള കുട്ടികളിലും റിപ്പീറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. ഓക്കെ, അതേപോലെ എന്തെങ്കിലും മോശമായിട്ടുള്ള ബിഹേവിയർ വരുന്ന സമയത്ത് നമ്മൾ പണിഷ്മെന്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ബിഹേവിയർ റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ബിഹേവിയറിസം, കണ്ടീഷനിങ്, ഓപ്പറന്റ് കണ്ടീഷനിങ്ങിലൊക്കെ എന്നുള്ള തിയറീസിലൊക്കെ വരുന്നത്. ഓക്കെ, അപ്പൊ ഈ ഡെഫിനേഷൻസും ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള തിയറീസും പോയിന്റ്സും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.